Idukki parliament മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് വലിയ സ്വീകരണമാണ് മണ്ഡലത്തിലെമ്പാടും ലഭിക്കുന്നത്. ആളുകളെ കേട്ടും അവരോട് സംവദിച്ചുമാണ് ജോയ്സ് ജോർജിന്റെ പര്യടന പരിപാടികൾ.
വിദ്യാർത്ഥികളെയും യുവ സംരംഭകരെയും പ്രൊഫഷണലുകളെയുമാണ് ഇന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് കണ്ടത്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ യുവജനങ്ങളോട് പങ്കുവെക്കാനുള്ളത്?
അല്ല, ഇന്ത്യ, നാളത്തെ ഇന്ത്യ നമ്മളുടെ യുവത്വത്തിൻ്റെയും കൗമാരത്തിൻ്റെയും ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ത്യ എന്ന സങ്കല്പം, ഇന്ത്യ എന്ന ഭരണഘടനാ സംവിധാനം, മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ ഈ രാജ്യം ഇത് നിലനിൽക്കണം എന്നുള്ളത് അവരുടെ സ്വപ്നവും ആഗ്രഹമാണ്. അതിനനുസരിച്ചൊരു നിലപാട് സ്വീകരിക്കണമെന്നാണ് അവരോട് നമ്മൾ പറയുന്നത്. എന്നാൽ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഭരണഘടനയുടെ ഭരണഘടനാ തത്വങ്ങളെയും ഭരണഘടനാ ധാർമ്മികതയുമെല്ലാം തച്ചു തകർത്തുകൊണ്ട് ഇതിനെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു സംവിധാനത്തിനെതിരെയാണ് നമ്മളൊക്കെ മത്സരിക്കുന്നത്. അപ്പോൾ അതുപോലൊരു സംവിധാനം ഈ രാജ്യത്ത് അല്ലെങ്കിൽ അതുപോലെ ശ്രമങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെ കരുത്തോടുകൂടി പ്രതികരിക്കാൻ, ആശയദൃഢതയോടുകൂടി നിലപാടെടുക്കാൻ സാധിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. ആ സംവിധാനത്തെ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ എം പിമാർ പാർലമെന്റിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്ന ഒരു ബോധ്യം നമ്മളുടെ ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക്, പ്രൊഫഷണലുകൾക്കെല്ലാം ഉണ്ട്.
പ്രതിപക്ഷം ഈ രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പത്ത് വർഷം കൊണ്ട് ഇരുപത് കോടി തൊഴിലവസരങ്ങൾ രാജ്യത്തുണ്ടാകണം. ഇപ്പോൾ തൊഴിലിന്മാ തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം നിന്ന് എട്ട് പോയിന്റ് നാല് ശതമാനത്തിലേക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ യുവജനങ്ങളോട് എന്താണ് പറയുന്നത്?
അല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും അല്ലെങ്കിൽ തൊഴിൽ സാധ്യതകളുമൊക്കെ രൂപപ്പെട്ടു വരുന്നത് രാജ്യം ഒരു സ്റ്റേബിളായ ഒരു ഗവൺമെന്റ് ഗവേണൻസിന്റെ കീഴിൽ വരുമ്പോഴാണ്. ആ സ്റ്റേബിൾ ഗവേണൻസ് എന്ന് പറയുന്നത് രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനാ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഭരണഘടനാ സംവിധാനങ്ങളെയും ദുർബലമാക്കുന്ന സാഹചര്യമാണുള്ളത്. അങ്ങനെ ഭരണഘടനാ സംവിധാനങ്ങളും ഭരണഘടനാ സ്ഥാപനങ്ങളുമൊക്കെ ദുർബലമാകുന്നു എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ പൊതുവായ മുന്നോട്ടുപോക്കും രാജ്യത്തിന്റെ വികസനവും സാമ്പത്തികമായ വളർച്ചയും ഒക്കെ തന്നെയാണ് പ്രതിസന്ധിയിലാവുക. ആ പ്രതിസന്ധിയുടെ ഒരു പ്രതിഫലനമാണ് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ രാജ്യം പ്രതിബദ്ധതയോടുകൂടി, ഏത് ഭരണഘടനാ പ്രതിബദ്ധതയോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായി പരിഹാരത്തിനുണ്ടാകുന്ന കാരണം. അതാണ് നമ്മൾ ഉന്നയിക്കുന്ന വിഷയം.
എല്ലാ വിഭാഗം ജനങ്ങളെയും നേരിട്ട് കണ്ട് വോട്ട് ഉറപ്പിച്ചുകൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news, idukki.